എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇരട്ട കിരീടം നേടിയ കരുളായി പുള്ളിയിൽ ഗവൺമെന്റ് യു പി സ്കൂൾ വിജയാഹ്ലാദ ഘോഷയാത്ര നടത്തി. യു പി അറബിക് കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും യു പി ജനറൽ കലോത്സവ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവുമാണ് സ്കൂൾ കരസ്ഥമാക്കിയത്. മലയാളം, കന്നഡ പദ്യം ചൊല്ലലിൽ എ ഗ്രേഡോടുകൂടി ഹയറിൻ അനസ് ജില്ലാ കലോത്സവത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടിയിട്ടുണ്ട്. കലോത്സവത്തിൽ വിജയിച്ച എല്ലാ കുട്ടികൾക്കും സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ട്രോഫികളും മൊമന്റോകളും സർട്ടിഫിക്കറ്റുകളും കൊടുത്തു. കരുളായി അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പുള്ളിയങ്ങാടിയിൽ അവസാനിച്ച ഘോഷയാത്രയ്ക്ക് പ്രധാനാധ്യാപിക നൈസെബി, S M C chairman Viswan Kadambath, senior assistant Bindulal, staff secretary Vinod Kumar, കലോത്സവ കൺവീനർ ചിത്ര, അധ്യാപകരായ അൻവർ, സിവിൻ, മിഥിലാജ്, S R G convener Febin, S M C അംഗങ്ങളായ അലവി, അനസ്, നാഫിയ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.